വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം. കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
അച്ഛനില്ലാത്ത വോട്ടർമാരെ ഒഴിവാക്കുക. ബീഹാർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം അവയെ ഉപേക്ഷിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു March. K P C C secretary N Ravi March ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭണ പരിപാടി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ ഇന്നലെ ആരംഭിച്ച അദ്ദേഹത്തിന്റെ മാർച്ച് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ബീഹാർ സംസ്ഥാനത്ത് പര്യടനം നടത്തി അവിടെ വമ്പിച്ച റാലിയോടുകൂടി സമാപിക്കുകയാണ്. നമുക്കറിയാം, ഈ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ തന്നെ അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് നീക്കം ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുവാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളെ കൂട്ടത്തോടെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും കേരളം ഉൾപ്പെടെയുള്ള ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടത്തി കൃത്രിമമായ വിജയം ഉണ്ടാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താളത്തിനൊത്ത് തുള്ളുന്ന ഒരു റബ്ബർ പന്തായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ അന്യായ അന്യായത്തിനെതിരെ, വോട്ടുകൊള്ളയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്.
South block Congress president Chirappurath Murali, K Padmakumar, Thandalath Murali, P J Ansari, C A Anshad, Navas Valiyaveettil, Sreehari Kottireth, Koshy K Daniel, Aji Ganesh, K V Rajikumar, Radhamani Rajan, Raseena Badar, Asha Raja, Manju Jagdish തുടങ്ങിയവർ പങ്കെടുത്തു.
എഴുപത്തിയൊൻപത് വർഷം പിന്നിട്ടിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം ലോകത്തിന് തന്നെ മാതൃകയായ ജനാധിപത്യ പ്രക്രിയ എഴുപത്തൊമ്പത് വർഷക്കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്, ഇന്ത്യൻ മതേതരത്വത്തിന്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനകരമായ നേട്ടം ഉണ്ടാക്കിയെടുത്ത, ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഭരണഘടനയും ഭരണ സംവിധാനവും ജനാധിപത്യവുമാണ് ഇന്ത്യ രാജ്യത്തെ എഴുപത്തൊമ്പത് വർഷമായി പുലരുന്നത്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കരങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ജനിക്ക് കിട്ടുവാൻ വേണ്ടി നാൽപ്പത് കോടി ജനങ്ങൾ ആ ശുദ്ധവായു ശ്വസിച്ച് ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളായി ഇന്ത്യയിലെ എഴുപത്തൊമ്പത് വർഷം കൊണ്ട് മാറുമ്പോൾ ആ നൂറ്റി എഴുപത്തൊമ്പത് കോടി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും എഴുപത്തൊമ്പത് വർഷം പിന്നിട്ടപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൈനീട്ടി, അമേരിക്കൻ ഗോതമ്പിന് വേണ്ടി കൈനീട്ടിയ ആ വ്യവസ്ഥിതി നിലനിൽക്കുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടിക്കൊണ്ട്, ഭക്ഷ്യ സ്വയം പര്യാപ്തയിൽ മുന്നിട്ട് നിന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെയും അതുപോലെ തന്നെ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതികളും ഭക്ഷ്യ ഭക്ഷ്യ പദ്ധതികളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷ്യ സുരക്ഷാ ബില്ല് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള യു പി എ നയിക്കുന്ന സമയത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച, നമ്മുടെ ഇന്ന് നമ്മളെ വഞ്ചിച്ചു പോയ കെ വി തോമസ് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ ഭക്ഷ്യധാന്യം ഭക്ഷ്യ സുരക്ഷാ ബില്ല് അടക്കം പാസാക്കിയ മഹത്തായ ഈ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രീതിയിലേക്ക് പതിനൊന്ന് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം നാം വിസ്മരിക്കാൻ പാടില്ല.
News bureau, Kayamkulam.